എല്ലാവർക്കും കൈരളി ഗോൾഡ് കവറിങ്ങിന്റെ പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ കാണാൻ പോകുന്നത്, ഞാൻ ആദ്യം ഇൻട്രോ വലിച്ചു നീട്ടുന്നില്ല, നമ്മുടെ താലിമാലകളാണ്. 100 മില്ലി 100 മില്ലി ഗോൾഡ് പ്ലേറ്റ് ചെയ്ത താലിമാലകളാണ് നമ്മൾ കാണാൻ പോകുന്നത്. നമുക്കതിന് 1 ഇയർ ആണ് കളർ ഗ്യാരണ്ടി വരുന്നത്. അപ്പൊ നമുക്ക് 2000 മുതലാണ് നമുക്ക് താലിമാലകളുടെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 100 മില്ലിയാണ് നമ്മൾ പ്ലേറ്റിങ് ചെയ്തിരിക്കുന്നത്. 24 കാരറ്റ് തനി തങ്കാണ് നമ്മൾ 100 മില്ലി ആയിട്ട് പ്ലേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് ആദ്യം സമയമുള്ള വീഡിയോയിൽ കിടക്കാം. അപ്പൊ വീഡിയോയിൽ കിടക്കുന്നതിന് മുന്നേ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പറ്റുമെങ്കിൽ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാണ് വീഡിയോസും ലൈക്ക് ചെയ്യുക, വീഡിയോസും ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള 100 മില്ലി ഗോൾഡ് പ്ലേറ്റഡ് 1 gram, അതുപോലെ ഇമിറ്റേഷൻ, പഞ്ചലോഹം, അങ്ങനത്തെ ഓർണമെന്റ്സ് ഒക്കെ നമ്മൾ വെറൈറ്റീസ് ആയിട്ട് ക്രിസ്റ്റൽ, പേള്, കോറല് അതൊക്കെ വെറൈറ്റീസ് ആയിട്ട് നമ്മൾ വീഡിയോയിൽ ചാനൽ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കയറി നോക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോസും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. നമ്മുടെ മിക്ക ആൾക്കാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോസ് കാണുന്നത്. വീഡിയോസ് കാണുന്നുണ്ട്, ഇഷ്ടപ്പെടുന്നുണ്ട്, പക്ഷേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോസ് കൂടുതൽ കാണുന്നത്. അപ്പോൾ പറ്റുമെങ്കിൽ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടണോടെ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് അധികം സമയം കളയണ്ട, വീഡിയോയിൽ കിടക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലത്തെ ആദ്യത്തെ താലിമാല കാണിക്കുന്നത് 100 മില്ലി ഗോൾഡ് പ്ലേറ്റ് ചെയ്ത താലിമാല കാണിക്കുന്നത് നമ്മുടെ മുല്ലയാണ്. മുല്ലയിൽ ഇങ്ങനെ ആർഡിയൻ ഷേപ്പ് വന്നിട്ടുള്ളതാണ് കാണിക്കുന്നത്. ഇത് 8 പിടി ഇറക്കമാണ് വരുന്നത്. 2600 മുല്ലേൻ്റെ റേറ്റ് വരുന്നത്. 2600 8 പിടി 100 മില്ലി ഗോൾഡ് പ്ലേറ്റ് ചെയ്ത മുല്ലേൻ്റെ റേറ്റ് വരുന്നത്. അത് നമുക്ക് 1 ഇയറാണ് കളർ ഗ്യാരണ്ടി വരുന്നത്. 1 ഇയറിനുള്ളിൽ നമുക്ക് എന്തെങ്കിലും കളർ കംപ്ലൈൻറ്റ് വരികയാണെങ്കിൽ നമ്മളതെല്ലാം പരിഹരിച്ച് തരുന്നതാണ്. അതിപ്പോൾ ഓൺലൈനായിട്ട് വാങ്ങുന്നവർക്കാണെങ്കിൽ നമ്മൾ പരിഹരിച്ച് തരുന്നതാണ്. അടുത്ത മാലയ്ക്ക് കിടക്കാം. അടുത്ത മാല ജയന്തി മാലയാണ്. ജയന്തി മാലമേ സൈഡിൽ കുമ്പള വന്നിട്ടുള്ളതാണ്. ഇത് സൈഡ് കുമ്പളയാണ്. ഇതാണ് നമ്മുടെ ജയന്തി മാല. 8 പിടി ഇറക്കമാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 2800 1 ഇയറാണ് കളർ ഗ്യാരണ്ടി വരുന്നത്. 100 മില്ലി ഗോൾഡ് പ്ലേറ്റഡ് ആണ്. 100 മില്ലി 24 കാരറ്റ് തനി തങ്കമാണ് നമ്മൾ അലിയിച്ച് കയറ്റുന്നത്. 22 അല്ല, 24 കാരറ്റ് തനി തങ്കമാണ് നമ്മൾ അലിയിച്ച് ചെയ്യുന്നത്. എല്ലാവർക്കും ഡിസൈൻ ക്ലിയർ ആയി എന്ന് കരുതുന്നു. നമുക്കിനി മൂന്നാമത് ഡിസൈനിലേക്ക് കിടക്കാം. മൂന്നാമത്തെ ഡിസൈൻ നമ്മുടെ ബോളൂറയാണ്. ഒരു മീഡിയം കനുള്ള നമ്മുടെ ബോളൂറയാണ് വരുന്നത്. കട്ടയല്ല, ഫുള്ള് ബോളായിട്ടാണ് വരുന്നത്. ഇത് നമുക്ക് 24 കാരറ്റ് തനി തങ്കത്തിൽ 100 മില്ലി കളർ കയറ്റിയതാണ്.
100 മില്ലി തങ്കം കയറ്റിയതാണ്. 22 അല്ല 24 ക്യാരറ്റാണ് നമ്മൾ 100 മില്ലിക്കൊക്കെ കയറ്റാറ്. നമ്മൾ നോർമൽ പ്ലേറ്റിംഗ് ആണെങ്കിൽ നമ്മൾ 24 ആണ് കയറ്റാറ്. 22 ക്യാരറ്റ് തന്നെ തങ്കമല്ല, സോറി 22 ക്യാരറ്റ് അല്ല കയറ്റാറ്, 24 ആണ് നമ്മൾ നോർമൽ പ്ലേറ്റിംഗ് ആണെങ്കിലും കയറ്റാറുള്ളത്. നോർമൽ പ്ലേറ്റിങ്ങിലൊക്കെ നമുക്ക് 10 മില്ലി ഗോൾഡൊക്കെ കയറാം. നമ്മൾ സെപ്പറേറ്റ് 100 മില്ലി ഗോൾഡ് പ്ലേറ്റ് ചെയ്തിട്ടാണ് വെക്കുന്നത്. ഇതിന് നമുക്ക് 1900 രൂപ, 1900 റുപ്പീസാണ് വരുന്നത്. 8 പിടി ഇറക്കമാണ്. ബോൾഡർ കട്ട, 8 ബോൾഡർ കട്ടല്ല, ബോൾഡർ പ്ലെയിൻ ആയിട്ടുള്ള 8 പിടി ഇറക്കമാണ്. ചെയിൻ എല്ലാവരും ക്ലിയർ ആയിട്ട് കണ്ടെന്ന് വിചാരിക്കുന്നു. നമുക്കിനി അടുത്ത ചെയിനിലേക്ക് കടക്കാം. നമ്മൾ വീടിൻ്റെ തുടക്കത്തിൽ കണ്ട മാല മുല്ലേൻ്റെ ഒരു ആർഡിയൻ ഷേപ്പ് വന്നിട്ടാണ്. ഇത് നമ്മുടെ മുല്ലേൻ്റെ ബോൾസ് വന്നിട്ടാണ്. ഇതിങ്ങനെ ഫുള്ള് ബോളാണ് വരിക. മറ്റേ നമ്മൾ ആർഡിയൻ ഷേപ്പാണ് വന്നിരുന്നത്. 8 പിടി ഇറക്കണം. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നതെല്ലാം 8 പിടി ഇറക്കാണ് കേട്ടോ. 2600 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. മുല്ലൊക്കെ നമ്മളിപ്പോൾ താലി ചെയിനായിട്ട് കൂടുതൽ പോണ മാലകളാണ്. ഇത് ക്ലിയറായിട്ട് മാലകൾ കണ്ടെന്ന് വിചാരിക്കുന്നു. നമുക്കിനി അടുത്ത മാലയ്ക്ക് കടക്കാം. അഞ്ചാമത്തെ മാലയ്ക്ക് കടക്കാം. അഞ്ചാമത്തെ മാല നമ്മുടെ ഉർവശി മാലയാണ്. മീഡിയമാണ് നമ്മുടെ ഉർവശി, മീഡിയം കനാണ്. നമ്മുടെ സ്വർണ്ണത്തിൽ വയ്ക്കുന്ന അതേ പക്കാ പണി തന്നെയാണ്, ഒരു വ്യത്യാസമില്ല. ഇത് നമ്മൾ 8 പിടി ഇറക്കമാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1900 നമ്മൾ 100 മില്ലിയാണ് ചെയ്തിരിക്കുന്നത്. 100 മില്ലി 24 ക്യാരറ്റ് തനി തങ്കമാണ് അലിയിച്ചിട്ട് പ്ലേറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് 8 പിടി ഇറക്കമാണ് വരുന്നത്. നമ്മുടെ ബോംബെ, ചിലർ ബോംബെ ചെയ്യുന്ന പറയും, ചിലർ ഉർവശി ചെയ്യുന്ന പറയും. നമ്മളിവിടെ ഉർവശി ചെയ്യുന്നതാണ് പറയാറുള്ളത്. ഞാൻ കുറച്ച് നേരം ഇങ്ങനെ അനക്കാണ്ട് പിടിക്കാം. അപ്പോൾ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് വാട്സാപ്പിൽ അയച്ചാൽ മതി. അപ്പോൾ നമ്മൾ കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ഷോപ്പ് പറഞ്ഞാൽ തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ട് CMS തുണിക്കടൻ്റെ അടുത്ത് കോരത്ത് ലൈനിൽ ലെഫ്റ്റിൽ 7ാമത്തെ ഷോപ്പാണ് വരുന്നത്. ഈ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കാത്തവർക്ക് ഓൺലൈനായിട്ട് ഡെലിവറി ചെയ്യാൻ എൻ്റെ വാട്സാപ്പ് നമ്പർ താഴെ കൊടുക്കുന്നത്. അതിൽ നമ്മളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നമുക്കിനി അടുത്ത മാലയ്ക്ക് കടക്കാം. ആറാമത്തെ മാല. ഇത് നമ്മുടെ റെയിൽ മാലയാണ്. ഇത് ഈ വീഡിയോയിൽ ഇന്നത്തെ റെയിൽ കാണിക്കുന്നത് 10 പിടിയുണ്ട്, 8 പിടിയുണ്ട്. 10 പിടിക്ക് നമുക്ക് 3990 വരുന്നുണ്ട്. 8 പിടിക്ക് നമുക്ക് വരുന്നത് 3000 രൂപയാണ് വരുന്നത്. 2990 നമ്മൾ റേറ്റ് വരുന്നത് 8 പിടി. ഇപ്പോൾ ഡിസൈൻ എല്ലാവരും ക്ലിയർ ആയിട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. 8 പിടീൻ്റെ റേറ്റ് വരുന്നത് നമുക്ക് 2990 രൂപയാണ്, അതേ 3000 രൂപയാണ് വരുന്നത്. 10 പിടീൻ്റെ റേറ്റ് വരുന്നത് നമുക്ക് 3990, 4000 രൂപേൻ്റെ അടുത്ത് വരും. 100 മില്ലി 100 മില്ലി ഗോൾഡ് പ്ലേറ്റ് ചെയ്തതാണ്. പക്ക ഫിനിഷിംഗ് ആണ്, ഹാൻഡ് മെയ്ഡാണ്. സ്വർണ്ണത്തിൽ എങ്ങനെയാണ് റെയിൽ പണിയണേ അതുപോലെ തന്നെയാണ് ഇതിൽ നമുക്ക് ഇമിറ്റേഷനിലും പണിത് തന്നിരിക്കുന്നത്.
നമുക്കിനി അടുത്ത വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ ദശാവതാരം ചെയിനാണ് വന്നിരിക്കുന്നത്. ചിലർ മീര ജാസ്മിൻ എന്ന് പറയും, മീര എന്ന് പറയും, അല്ലെങ്കിൽ ദശാവതാരം എന്നും പറയാറുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 2800 രൂപയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 8 പിടി ഇറക്കമാണ്. 8 പിടി ഇറക്കത്തിൻ്റെ റേറ്റാണ് 2800 രൂപ വരുന്നത്. 10 പിടി ആകുമ്പോൾ നമുക്ക് അത് 1000 രൂപയും കൂടി 3800-ൻ്റെ താഴെ വരും. അപ്പോൾ 10 പിടി നമ്മൾ ഓർഡർ എടുത്ത് ചെയ്ത് കൊടുക്കുന്നുള്ള. നമ്മളിൽ ഇപ്പോൾ കൂടുതൽ റെഡി സ്റ്റോക്ക് ആയിട്ടുള്ളത് 8 പിടിയാണ്. നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ട് സീമാസ് തുണിക്കടനടുത്ത് കോരത്ത് ലൈനിൽ ലെഫ്റ്റിൽ 7-ാമത്തെ ഷോപ്പാണ് വരുന്നത്. ഈ ഷോപ്പിലൊന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കാത്തവർക്കാണ് ഞാൻ എൻ്റെ വീടിൻ്റെ താഴെ വാട്സപ്പ് നമ്പർ കൊടുത്തിരിക്കുന്നത്. അതിൽ നമ്മളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നമുക്കിനി അടുത്ത മലയ്ക്ക് കടക്കാം. അടുത്ത നമ്മുടെ കയറ് ലൂസാണ്. നമുക്കിതിൽ കയറ് ലൂസും കയറ് ടൈറ്റും ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ റേറ്റ് വരുന്നത് 2600 രൂപയാണ് കയറിൻ്റെ റേറ്റ് വരുന്നത്. 100 മില്ലി 24 കാരറ്റ് തനി തങ്കം അലിയിച്ചിട്ടാണ് നമ്മൾ 100 മില്ലി അലിയിച്ചിട്ടാണ് നമ്മൾ കയറ്റിയിരിക്കുന്നത്. 100 മില്ലി തനി തങ്കമാണ് കയറ്റിയിരിക്കുന്നത്. 22 അല്ല, 24 കാരറ്റാണ് കയറ്റിയിരിക്കുന്നത്. നമ്മുടെ നോർമൽ പ്ലേറ്റിങ്ങിലാണെങ്കിലും 24 തന്നെയാണ് കയറ്റാറുള്ളത്. അത് നമുക്കൊരു 8 മില്ലി, 7 മില്ലി, 10 മില്ലി താഴെയാണ് ഒരു 8 പിടി മാലമ്മ കയറാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് എല്ലാ മാലകളും 8 പിടി മാലകളാണ്. ഇന്നത്തെ വീഡിയോയിലത്തെ ലാസ്റ്റ് മാലയാണ് നമ്മുടെ പൂക്കലകണി എന്ന് പറയും, തണ്ട് ചെയിൻ എന്ന് പറയും. ലോക്കറ്റൊക്കെ ഇടാനായിട്ട് യൂസ് ചെയ്യുന്ന ചെയിനാണ് തണ്ട് ചെയിൻ എന്നൊക്കെയാണ് നമ്മളിതിന് പറയാറുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1900 രൂപയാണ്. 100 മില്ലി ഗോൾഡ് പ്ലേറ്റഡ് ആണ് വരുന്നത്. 100 മില്ലി ഗോൾഡ് പ്ലേറ്റഡിന് 1900 രൂപയാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോസ്, താലിമാലകൾ ഉള്ള വീഡിയോസ്, ചെയ്ത വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട നമ്മുടെ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണോട് എനേബിൾ ചെയ്യാം. അതുപോലെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള നിങ്ങൾക്ക് പിന്നെ ഏത് വീഡിയോസാണ് കാണേണ്ടത്, ചെയ്യേണ്ടത് എന്നുകൂടി നിങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഞാനത് പരമാവധി അടുത്ത് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.